നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എക്സാമിനേഷൻസിൻ്റെ ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്കിപ്പോൾ ഒരു ധാരണയുണ്ട് അല്ലേ? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ജൂലൈ മാസം LDC examination വരുന്നു. ബാക്കി ജില്ലകൾക്ക് എന്താണെങ്കിലും അത് കഴിഞ്ഞിട്ടാണ് എക്സാം വരുന്നത്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇനിയും അത്യാവശ്യം പഠിച്ചു തീർക്കാനുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട്. വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു പ്രിപ്പറേഷനിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു റിവിഷൻ സീരീസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടുള്ള റിവിഷൻ ക്ലാസ്സുകൾ എൻ്റെ ടൈം പോലെ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന എക്സാമിനേഷൻ വരെ. അപ്പോൾ സമയം പോലെ തീർച്ചയായിട്ടും ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ കൂടുക ഈ ഒരു റിവിഷൻ സീരീസിൽ. ഇപ്പോൾ കേരള ഹിസ്റ്ററി എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറഞ്ഞ ഭാഗത്ത് PSC ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആര്? ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം വാസ്കോഡ ഗാമ, അതുപോലെ അൽമേഡ, ആൽബുക്കർക്ക്, ഇങ്ങനെ ഒരുപാട് വൈസ്രോയിമാരെ നമ്മൾ പല പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ പോർച്ചുഗീസുകാരുടെ ആഗമനം പഠിക്കുമ്പോൾ വാസ്കോഡ ഗാമ, ആൽബുക്കർക്ക്, അൽമേഡ, അങ്ങനെ പല വൈസ്രോയിമാരുടെയും പേരുകൾ കേൾക്കുന്നുണ്ട്. ഓപ്ഷനിൽ ഇതെല്ലാം കൂടെ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ ഏതാണ് എന്നൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടോ എന്നറിയാനാണ് ഈ ഒരു ചോദ്യം. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ചോദ്യം ഇന്ത്യയിലെ രണ്ടാമത്തെയാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി എന്ന് പറഞ്ഞത് അൽഫോൺസ് ഡി അൽബുക്കർക്കാണ്. ആദ്യത്തെ ഫ്രാൻസിസ് ഡി അൽമേഡയാണ് ആദ്യത്തെ വൈസ്രോയി, രണ്ടാമത്തതാണ് അൽബുക്കർക്ക്. ഓക്കെ, അൽമേഡ കഴിഞ്ഞിട്ട് അൽബുക്കർക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ വൈസ്രോയിയാണ് ഫ്രാൻസിസ് ഡി അൽബുക്കർക്ക്. ഓക്കെ, ഈ ഫ്രാൻസിസ് ഡി അൽബുക്കർക്കിനെ പറ്റിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. അതായത് സാമ്രാജ്യ സ്ഥാപകൻ, ഒരു പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. ആദ്യം വന്നത് അൽമേഡയാണ്. അൽമേഡയുടെയാണ് ബ്ലൂ വാട്ടർ പോളിസി. ഞാനെപ്പോഴും ഓർത്തു വയ്ക്കാൻ വേണ്ടി അൽ അതുപോലെ തന്നെ ബ്ലൂ, ALും BLും അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം പലപ്പോഴും ഇത് ചോദിക്കാറുണ്ട്, ഈ ബ്ലൂ വാട്ടർ പോളിസി ആരുടെയാണ്, മിശ്ര കോളനി വ്യവസ്ഥ ആരുടെയാണ്, എന്നിട്ട് ഈ പേരുകളെല്ലാം ഇടും. നമ്മൾ നന്നായിട്ട് പഠിച്ചാലും പോലും നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ തോന്നും. അപ്പം ഇത് വന്നേക്കാം എന്ന എക്സ്പെക്ടേഷനോട് വേണം നമ്മൾ ഈ ഒരു ഭാഗം പഠിക്കാനായിട്ട്. ഈ ചോദ്യം വരാം, ഈ ചോദ്യം വരാം, അപ്പം ഇങ്ങനെ കൺഫ്യൂഷൻ വരാം. അപ്പോൾ ഇത് നേരത്തെ അറിഞ്ഞത് ഒഴിവാക്കി പോയാൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അൽമേഡ ബ്ലൂ വാട്ടർ പോളിസിയുടെ ആളാണ്, ആദ്യത്തെ വൈസ്രോയിയാണ്. രണ്ടാമത്തെ വൈസ്രോയിയാണ് അൽബുക്കർക്ക്. അൽബുക്കർക്കാണ് ഒരു പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപകൻ എന്ന ഒരു പേരിൽ അറിയപ്പെടുന്നത്. മാനുവൽ കോട്ട ഇന്ത്യയിൽ പണി കഴിപ്പിച്ച വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാലും അൽബുക്കർക്ക് തന്നെയാണ്. മിശ്ര കോളനി വ്യവസ്ഥയുടെ ആളാണ് അൽബുക്കർക്ക്. അൽബുക്കർക്കാണ് ഇന്ത്യൻസിനെയും യൂറോപ്യൻസിനെയും നമ്മൾ പോർച്ചുഗീസുകാരും തമ്മിൽ അവർ കല്യാണം കഴിച്ച ഒരു സങ്കര കോളനി വ്യവസ്ഥ എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത് ഈ അൽബുക്കർക്കാണ്. ഓക്കെ, ഇദ്ദേഹമാണ് പോർച്ചുഗീസുകാരുടെ ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയത്. ഓക്കെ, അപ്പോൾ ബ്ലൂ വാട്ടർ പോളിസി അൽമേഡ, ആദ്യത്തെ വൈസ്രോയി അൽമേഡ. സങ്കര കോളനി വ്യവസ്ഥ അൽബുക്കർക്കിന്റെ രണ്ടാമത്തെ വൈസ്രോയി അൽബുക്കർക്ക്. പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലോട്ട് മാറ്റിയത് അൽബുക്കർക്ക്. ഓക്കെ, ഇനി കുഞ്ഞാലി മരക്കാർമാരെ പറ്റിയിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മൾ പഠിക്കുന്നത് പോർച്ചുഗീസുകാരുടെ ആഗമനത്തിൽ.
അപ്പോൾ അവിടെ നിന്ന് ചോദ്യങ്ങൾ പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ളതാണ്. ചാലിയങ്കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ആര്? കുഞ്ഞാലി ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ എന്നൊക്കെ ഓപ്ഷനിലുണ്ടാകും. അപ്പൊ ഇവിടെ എഗെയിൻ നമ്മളൊന്ന് കൺഫ്യൂസ് ചെയ്യിക്കാനായിരിക്കും ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഏത് കുഞ്ഞാലി മരക്കാരാണ് ചാലിയങ്കോട്ട തിരിച്ചു പിടിച്ചത്. കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമൻ 1571 ചാലിയങ്കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത്. ഓക്കെ, മുസ്ലിങ്ങളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അധിപൻ എന്നറിയപ്പെടുന്ന കുഞ്ഞാലി ആരെന്ന് ചോദിച്ചാൽ കുഞ്ഞാലി നാലാമനാണ്. നാലാമനാണ് അധിപൻ, നാലാമനാണ് മുസ്ലിം രാജാവ്, മുസ്ലിങ്ങളുടെ അധിപൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. ചാലിയങ്കോട്ട തിരിച്ചു പിടിച്ചത് കുഞ്ഞാലി മൂന്നാമനാണ്. ഓക്കെ, ഈ ചാലിയങ്കോട്ട തിരിച്ചു പിടിച്ചതിൻ്റെ ആ ഒരു വിജയത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് എഴുതിയതാണ് ഫത്ഹുൽ മുബീൻ എന്ന് പറഞ്ഞ കൃതി. ഇതും PSCയുടെ എഴുതിയ ചോദ്യമാണ്. ഈ ഒരു കൃതി എഴുതിയത് ആര്? ഏത് കൃതി? ഫത്ഹുൽ മുബീൻ എഴുതിയത് ആര്? ഖാസി മുഹമ്മദാണ്. ഏത് വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയതാണ്? ചാലിയങ്കോട്ട കുഞ്ഞാലി മരക്കാർ പോർച്ചുഗീസുകാരിൽ നിന്നും സാമൂതിരിക്ക് പിടിച്ചു കൊടുത്ത ആ ഒരു ചാലിയങ്കോട്ടയുടെ വിജയത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് എഴുതിയതാണ് ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന കൃതി. ഓക്കെ, അപ്പോൾ വാസ്കോഡഗാമയാണ് ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരൻ. 1498 മെയ് മാസം 20-ാം തീയതിയാണ് ആദ്യത്തെ യൂറോപ്യന് ആദ്യത്തെ പോർച്ചുഗീസുകാരനും വാസ്കോഡഗാമയാണ് 1498 മെയ് 20-ാം തീയതി. ഗാമ വന്നത് സെന്റ് ഗബ്രിയേൽ എന്ന് പറഞ്ഞ കപ്പലിലാണ് കോഴിക്കോട് കാപ്പാട് വന്നിറങ്ങിയത്. അതിനുശേഷം രണ്ടാമത്തെ ഗാമയുടെ വിസിറ്റ് 1502-ലാണ്. മൂന്നാമത് ഗാമ വരുന്നത് ലാസ്റ്റായിട്ട് വരുന്നത് 1524-ലാണ്. ഓക്കെ, കുഞ്ഞാലി മരക്കാർമാരാണ് സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരെന്ന് അറിയപ്പെട്ടിരുന്നത്. അവരുടെ ആസ്ഥാനം മരക്കാർ കോട്ടയാണ്. ഈ പോർച്ചുഗീസുകാർക്കെതിരെ കുഞ്ഞാലി മരക്കാർമാർ ഉപയോഗിച്ച യുദ്ധതന്ത്ര മുറ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗറില്ല യുദ്ധമുറയാണ്. ഗറില്ല യുദ്ധമുറ. കേരളത്തിൽ ബ്രിട്ടീഷ് പ്രത്യക്ഷ ഭരണം ഉണ്ടായിരുന്ന മേഖല ഏത്? തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ഇതെല്ലാം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്ക് പ്രത്യക്ഷ ഭരണം ഉണ്ടായിരുന്ന ഒരേ ഒരു സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അത് ഏതാണ്? അത് നമ്മുടെ മലബാറാണ്. ടിപ്പു സുൽത്താൻ ആ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയതിന് ശേഷം ടിപ്പുവിന്റെ അധീനതയിലുണ്ടായിരുന്ന മലബാറിലോട്ട് ബ്രിട്ടീഷുകാർ വരികയായിരുന്നു. പഴശ്ശി വിപ്ലവങ്ങളൊക്കെ നമ്മൾ അവിടെയാണ് പഠിക്കുന്നത്. അപ്പൊ കേരളത്തിൽ അവർക്ക് അധികാരം ഉണ്ടായിരുന്നത് മലബാറാണ്. അത് ടിപ്പു സുൽത്താനുമായിട്ട് ബ്രിട്ടീഷുകാർ നടത്തിയിട്ടുണ്ടായിരുന്ന ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ് മലബാറിൽ അവർക്ക് ഒരു പ്രത്യക്ഷ ഭരണം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ള ഭാഗത്തുനിന്ന് ഞാനിപ്പം എടുത്തിട്ട് വന്നിട്ടുള്ളത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. അപ്പം നിങ്ങളുടെ റെസ്പോൺസ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഫർദർ ക്ലാസ്സുകൾ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു സീരീസ് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ ഏരിയാസും കവർ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എക്സാമിനേഷൻ വരെ കണ്ടിന്യൂ ചെയ്ത് പോകാം. അപ്പോൾ പരമാവധി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യുന്തോറും നിങ്ങളുടെ കോൺഫിഡൻസ് കൂടും. നിങ്ങൾക്ക് എക്സാമിനേഷന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ പറ്റിയിട്ടും ആ ഒരു ഏരിയനെ പറ്റിയിട്ടൊരു ഐഡിയ കിട്ടും. അത് നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കാത്ത ഭാഗങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഈ ഓരോ ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ റിലേറ്റഡ് ഫാക്ട്സും നമുക്കിങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകാം.
പിന്നെ PSC എക്സാമിനേഷന്, ഈ ഒരു LDC എക്സാമിനേഷനും LSGSനും ഒക്കെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് LDC എക്സാമിനേഷന് ഒക്കെ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ ഒരു കൃത്യമായിട്ടൊരു പ്ലാനിലല്ല നിങ്ങളുടെ പഠനം പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്കൊരു 3 മാസം വൃത്തിയായിട്ട് പഠിച്ചാൽ തീർക്കാവുന്നതേ ഉള്ളൂ. PSC exam guide online course LDCക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സ് ഇപ്പോൾ ഓൾമോസ്റ്റ് തീരാറാകുന്നു. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ടോപ്പിക്സിനെയും സിലബസിലെ എല്ലാ ടോപ്പിക്സിനെയും ക്ലാസ്സസ് റെക്കോർഡ് സെഷൻസ് ആയിട്ട് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഓൺലൈൻ കോഴ്സിന് സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കോൺടാക്റ്റിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് ഈ ഒരു ഓൺലൈൻ കോഴ്സ് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഇനിയുള്ള മാസങ്ങൾ കൃത്യമായിട്ട് ആ ഒരു ക്ലാസ് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈവ് റെക്കോർഡ് സെഷൻ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻറ്റ് ഏരിയാസും SCERT, NCERT ഭാഗങ്ങളും ഒക്കെ കവർ ചെയ്തിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ ഒറ്റ തവണ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ എക്സാമിനേഷനും ക്രാക്ക് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണത്. ഓക്കെ, അപ്പം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു സീരീസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇനി കാണുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ കമൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. കൂടുതൽ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിവിഷൻ സീരീസ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. കാണുന്നവരേക്കും ബൈ.